സ്കൂൾ മാനേജർ തുളസീധര പിള്ളയാണ് നമുക്കൊപ്പമുള്ളത്. ഇത്ര വർഷമായിട്ടും ആ ലൈൻ അതിൻ്റെ പുറത്തുനിന്ന് മാറ്റാനുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ മാറ്റിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയാതിരുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അത് 10-40 വർഷം ആയിട്ട് പോകുന്ന ലൈനാണത്. അത് ഗേൾസിലേക്കും അതിനപ്പുറത്ത് 3-4 വീട്ടുകാർക്കുമാണത് കൊടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു ആവശ്യമേ വന്നിട്ടില്ല ഇന്ന് വരെ. അതാണ് കാരണം. ഞങ്ങൾക്ക് പഞ്ചായത്തിൻ്റെ അനുമതിയൊക്കെ ഫിറ്റ്നസ് എല്ലാം തരും. അവരെ
ഈ ഷെഡ് അനുമതി എടുത്തിട്ട് പണിതാണോ?
ഈ
ഞാനിരിക്കുമ്പോൾ പണിതതല്ല, ഒരു 10 വർഷം മുമ്പ് പണിതതാണ്.
ഷെഡിന് അനുമതി കിട്ടിയിട്ടില്ല. ഒപ്പം തന്നെ കഴിഞ്ഞ 9 വർഷമായിട്ട് അവിടെ ആ ഷെഡ് പണിതതിനു ശേഷവും ആ ലൈൻ അതേപടി കിടക്കുന്നു.
താൽക്കാലിക ഷെഡാണ്, അതിന് അനുമതി എടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പഞ്ചായത്ത് പറഞ്ഞത്.
സുരക്ഷാ സമിതി യോഗം ചേർന്നു.
ഏറ്റവും വലിയ വേദനാജനകമായ സംഭവമാണ്.
സുരക്ഷാ സമിതി യോഗം ചേർന്നു കഴിയുന്ന സാഹചര്യത്തിൽ പോലും ഈ വിഷയം അവിടെ ചർച്ച ചെയ്യുന്നില്ല. KSEBയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ അവിടെ എത്തുന്നു. ആ സമയത്തും ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നില്ല. ഇക്കഴിഞ്ഞ ജൂലൈ 7-ാം തീയതി പോലും അങ്ങനെ അവിടെ സുരക്ഷാ സമിതി യോഗം ചേർന്നതാണ്. എന്നിട്ടും ഒരു നടപടിയെടുക്കാൻ കഴിയാതെ പോയി എന്നുള്ളതാണ്. മാത്രവുമല്ല, കഴിഞ്ഞ മെയ് മാസം 13-ാം തീയതി തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഡയറക്ടറുടെ സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്. ആ സർക്കുലറിലെ 9-ാമത്തെ ഭാഗത്തിൽ വളരെ കൃത്യമായി പറയുന്നു, സ്കൂളിന്റെ കോമ്പൗണ്ടിലും സ്കൂളിന്റെ പരിസരങ്ങളിലുമുള്ള ഇപ്പോൾ വൈദ്യുതി ലൈൻ അടക്കമുള്ളവ മാറ്റണമെന്ന് പറയുന്നു. നമുക്കൊപ്പം ഇപ്പോൾ സ്കൂളിന്റെ മാനേജറാണ് നമുക്കൊപ്പം ചേരുന്നത്, ശ്രീ തുളസീധരൻ പിള്ള എന്നാണ് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്. എൻ്റെ പേര് ശരിയാണെന്ന് തോന്നുന്നു അല്ലേ ശ്രീ തുളസീധരൻ പിള്ള? നമസ്കാരം.
അതെ അതെ
ഓക്കെ, നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ശ്രീ തുളസീധരൻ പിള്ള സംശയമുള്ളത്.
അതെ, നമസ്കാരം.
അതായത് കഴിഞ്ഞ 9 വർഷമായിട്ട് ഈ ഷെഡ് അവിടെ ഉണ്ടോ?
ഉണ്ട്,
ആ ഷെഡ് പഞ്ചായത്തിൽ നിന്ന് അനുമതി കിട്ടി വെച്ചതാണോ നമ്മൾ?
ഷെഡ് അവിടെ ഉണ്ട്. അല്ല, ഞാനിപ്പോൾ ഒരു 3 വർഷം കഴിഞ്ഞതേ ഉള്ളൂ അവിടെ മാനേജരായിട്ട്. അതിന് മുമ്പ് ആണ് ആ ഷെഡ് പണിതത്. ഞാൻ അത് താൽക്കാലിക ഷെഡായതുകൊണ്ട് പഞ്ചായത്തിൻ്റെ അനുമതി ആവശ്യമില്ല എന്നാണ് അറിയുന്നത്.
അല്ല, താൽക്കാലിക ഷെഡാണെങ്കിലും അത് വേണം.
സ്കൂളിൻ്റെ പുറകുവശത്തുള്ള താൽക്കാലിക ഷെഡാണത്.
കാരണം ഫിറ്റ്നസ്. ഒരു കാര്യം കൂടി ശ്രീ തുളസീധരൻ പിള്ള, അതിന് മുകളിലൂടെ ഈ കേബിള് കിടക്കുന്നത് എത്ര കാലമായിട്ടുണ്ട് ഇങ്ങനെ ഇതേ അവസ്ഥയിൽ കിടക്കുന്നത്?
അത് ഏതാണ്ട് 10-40 വർഷം മുമ്പേ ആ അപ്പുറത്തോട്ടുള്ള വീട്ടുകാർക്കും അതുപോലെ ഗേൾസിലേക്കും ഗേൾസ് ഹൈസ്കൂളിലേക്കും, എൻ്റെ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള ഹൈസ്കൂളാണ് തൊട്ടപ്പുറത്തുള്ളത്, അവിടേക്കും വലിച്ചിരിക്കുന്ന ലൈനാണ് അത്. ഇന്ന് വരെ അങ്ങനെ ഒരു അപകടാവസ്ഥയെ അവിടെ ഉണ്ടായിട്ടില്ല.
അല്ല, ഈ ഷെഡിനും ഈ മുകളിലേക്ക് ഈ കേബിള് വീണ് കിടന്നിട്ട് 9 വർഷമായിട്ട് അങ്ങനെ തന്നെ കിടപ്പുണ്ട്.
അതാണ് ഇതിപ്പോൾ വളരെ
അത് അപകടമുണ്ടാക്കുമെന്ന് അറിയില്ലായിരുന്നു ശ്രീ തുളസീധരൻ പിള്ള?
ഷെഡിന് മുകളിലേക്ക് കേബിള് വീണ് കിടന്നില്ല.
ഷെഡിന് മുകളിലാണല്ലോ അത് കിടക്കുന്നത്.
ഇല്ല, ഷെഡിന് മുകളിലേക്ക് കേബിള് വീണ് കിടന്നില്ല.
അല്ലല്ല
അതെ, അത് താഴേന്ന് തന്നെ വളരെ വലിയ ഉയരത്തിലാണത്.
അല്ല, ഷെഡും
അത് ഷെഡിൻ്റെ മുകളിൽ അങ്ങനെ ആരും സാധാരണ കയറാറില്ല.
അല്ല, ഒരു നിമിഷം സാർ, ഒരു നിമിഷം.
അതാണ്,
ആ ഷെഡിന് മുകളിലൊരു ബെഞ്ച് അവിടെ കിടപ്പുണ്ട്.
കയറാറില്ല.
അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ ശ്രീ തുളസീധരൻ പിള്ള?
ഓ, ആ ബെഞ്ച് ഇന്നലെ അവർ ആ കുട്ടിയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് എടുത്ത് അധ്യാപകർ അവിടുത്തെ ആ അഴികൾ പൊളിച്ചാണ് മേളിൽ കയറിയത്.
അപ്പോൾ ആ ഭാഗത്തുകൂടി ഈ കുഞ്ഞിന് കയറാൻ പറ്റുന്ന രീതിയിൽ
കയറിയിട്ട് ആ ബെഞ്ചെടുത്താണ് ആ കുട്ടിയെ അങ്ങനെ അതിന് വേണ്ടിയിട്ടെടുത്തതാണ്.
ആ ഭാഗത്ത് കുഞ്ഞിന് കയറാൻ പറ്റുന്ന രീതിയിലൊരു സംവിധാനമുണ്ടായിരുന്നു, ഒരു പഴുതുണ്ടായിരുന്നു.
കുഞ്ഞിന് കയറാൻ പറ്റുന്ന രീതിയിൽ അവിടെ
ആ പലകയുടെ ഇടയിലൂടെ ഒരാൾക്ക്, ഒരു കുട്ടിക്ക് കയറാമായിരുന്നു.
ഇല്ല, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു പഴുതും ഉണ്ടായിരുന്നില്ല. അല്ല, ആ പലക ഇപ്പം പൊളിച്ചതാണ്.
പിന്നെ ഈ കുട്ടി എങ്ങനെ കയറി?
ആ കുട്ടിയെ എടുക്കാൻ വേണ്ടിയിട്ട് ആ പലക അധ്യാപകർ കുട്ടി കയറിയത് അവിടെ അത് നിങ്ങൾ കണ്ടില്ലേ?
അല്ല, ഈ കുട്ടി പിന്നെ എങ്ങനെ അവിടെ കയറി?
ഞാൻ പറയാം, അവിടെ ഡെസ്ക് ഇട്ട് ഏതാണ്ട് 10-12 അടി ഉയരമുള്ള പിന്നെ എഴിയും പിന്നെ ഭിത്തിയുമാണ് അവിടെ ഉള്ളത്. അവിടെ അതിൽ ഡെസ്ക് ഇട്ട് അതിൻ്റെ പുറത്ത് കസേരയിട്ട് എന്നിട്ടും കയറാൻ പറ്റാഞ്ഞിട്ട് അവിടെ ഒരു സ്ക്രീൻ ഉണ്ടായിരുന്നു. ആ സ്ക്രീന് ചാരി വെച്ച് ആ സ്ക്രീനിൻ്റെ മുകളിൽ കൂടി ആ എഴികളൊന്നും പൊളിച്ചില്ല, എഴിയുടെ മുകളിൽ കൂടി കാല് കവച്ച് വെച്ചാണ് ആ കുട്ടി അപ്പുറത്ത് ഇറങ്ങിയത്. അങ്ങനെ ആരും ഇന്ന് വരെ അവിടെ ഇറങ്ങിയിട്ടില്ല.
അല്ല, ഇത് അല്ല, ഒരു സംശയം,
അങ്ങനെ അതുകൊണ്ടാണ് ആരുടെയും ശ്രദ്ധയിൽ വരാതെ പോയത്.
അല്ല ഒരു നിമിഷം, നമ്മുടെ ആ GI sheet ആണല്ലോ ആ അവിടെ ആ കെട്ടിടത്തിന് മുന്നിൽ ഇട്ടിരിക്കുന്നത്.
ഓക്കെ,
ആ GI ഷീറ്റിന് മുന്നിൽ ഏകദേശം 8 മീറ്ററോളം അടി, വളരെ കുറച്ച് അകലമേ ഉള്ളൂ ആ GI ഷീറ്റും ഈ പറയുന്ന കേബിളും തമ്മിൽ, അല്ലേ?
അതെ.
അത് അപകടകരമായ ഒരു സാഹചര്യമായിരുന്നില്ല എന്നാണോ നിങ്ങൾക്ക് ആർക്കും തോന്നിയില്ലേ അത്?
ആ അല്ല, അതങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. ഒന്നാമത് പിന്നെ അത് സ്കൂളിൻ്റെ പുറകുവശത്താണ്. 10-40 വർഷമായി ഞാൻ പറഞ്ഞില്ലേ, ഒരു കുട്ടി പോലും അവിടേക്ക് അങ്ങനെ ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. ഇതിപ്പോൾ വളരെ വേദനാജനകമായി നിർഭാഗ്യകരമായി അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ഈ KSEB അടുത്ത് ഒരിക്കൽ പോലും നിങ്ങളത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നില്ലേ ശ്രീ തുളസീധരൻ പിള്ള?
അതിലെല്ലാം ഞങ്ങൾ വളരെ ദുഃഖിതരാണ്. ഞങ്ങൾ മാനേജ്മെൻറ്റിൻ്റെ അല്ല, കഴിഞ്ഞ ജൂലൈ 2-ാം തീയതി പിന്നെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് എല്ലാ വകുപ്പുകളുടെയും പിന്നെ താലൂക്ക് തല മേധാവികൾ പങ്കെടുത്തുകൊണ്ടുള്ള മീറ്റിംഗ് അവിടെ നടന്നിരുന്നു.
ആ മീറ്റിംഗിൽ പക്ഷേ ഇത് പറഞ്ഞിട്ടില്ല.
അത് ഈ വർഷം ആരംഭിച്ചതാണ് ഗവൺമെൻറ്റിൻ്റെ ഡയറക്ഷൻ. ഇത് പറഞ്ഞിരുന്നു. അത് അന്ന് അവിടെ പറഞ്ഞിരുന്നത് ഇതുപോലെ പിന്നെ ഈ സുരക്ഷയെല്ലാം ഞങ്ങളുടെ മിനിറ്റ്സ് അല്ല അത്.
അത് നിങ്ങളുടെ മിനിറ്റ്സിലില്ലല്ലോ ശ്രീ തുളസീധരൻ പിള്ള.
അത് പിന്നെ ഈ SPGയുടെ നോഡൽ ഓഫീസർ നടത്തിയ മീറ്റിംഗാണ്. അവിടെ KSEBയുടെ ഉദ്യോഗസ്ഥൻ പങ്കെടുത്തിരുന്നു.
ആ മിനിറ്റ്സിൽ അത് കാണുന്നില്ലല്ലോ.
അപ്പോൾ അവർ ഇത് പ്രത്യേകിച്ച് ഇതായിട്ടെടുത്ത് പറഞ്ഞതല്ല, കോമണായിട്ടാണ് അതെല്ലാം പറഞ്ഞിട്ടുള്ളത്. മിനിറ്റ്സ് ഞാൻ കണ്ടിരുന്നില്ല.
പക്ഷെ അതൊക്കെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തണ്ടേ? ഇത്രയും അപകടകരമായ സാഹചര്യത്തിൽ ഒരു കേബിൾ തൂങ്ങിക്കിടക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് 3 വർഷമായി താങ്കളും ആ മാനേജരായിട്ട് തുടരുകയാണ്.
അല്ല, ഇത് ഇങ്ങനെയെല്ലാം സംഭവിക്കുമെന്നൊന്നും ആരും അറിയുന്നില്ലല്ലോ. ഇത് അതെ. ഹലോ.
അതെ അതെ, താങ്കൾ 3 വർഷമായി മാനേജരായിട്ട് തുടർന്നിട്ടും താങ്കളുടെ മുന്നിലൂടെ താങ്കൾക്കിത് പലതവണ കാണാൻ സാധിച്ചിട്ടും അതൊന്നും മാറ്റണമെന്ന് തോന്നാനോ, അല്ലെങ്കിൽ ഒരു പുതിയ പോസ്റ്റ് ഇടണം, ഒരു പുതിയ പോസ്റ്റ് അവിടെ ഇടണം എന്നുള്ളത് ആലോചിക്കാനോ, അത് KSEB പറയുന്നു അങ്ങനെ ഒരു പോസ്റ്റ് ഇടണമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു.
ആ അല്ല, 3 വർഷമല്ല, 3 വർഷമല്ല, 10
KSEB അങ്ങനെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ മാനേജ്മെന്റിനോട്?
ഇല്ല, അങ്ങനെ ഒന്നും അവരാവശ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ മീറ്റിങ്ങിൽ ഞങ്ങളിതുപോലെ അപകടാവസ്ഥയിൽ കാണുന്ന കാര്യങ്ങളെല്ലാം അത് KSEBയുടെ ഉദ്യോഗസ്ഥൻ തന്നെ അവിടെ പറഞ്ഞിരുന്നു. സ്വിച്ചിൻ്റെ കാര്യത്തിൽ, വയറിങ്ങിൻ്റെ കാര്യത്തിൽ ഇതിലെല്ലാം നമുക്ക് ശ്രദ്ധയുണ്ടാവും, ഞങ്ങളതെല്ലാം പരിശോധിക്കും എന്നാണ് ആ മീറ്റിങ്ങിൽ അവർ പറഞ്ഞത്. ഞാനും ആ മീറ്റിങ്ങിൽ പങ്കെടുത്തതാണ്. അതിൻ്റെ തുടർ പരിശോധനകളും മറ്റു കാര്യങ്ങളും അവരാണ് നടത്തേണ്ടത്.
അപ്പോൾ പോസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടില്ല.
ഇതിന് കോമ്പിറ്റൻ്റായിട്ടുള്ള ഈ കാര്യങ്ങൾക്കെല്ലാം കോമ്പിറ്റൻ്റായിട്ടുള്ള അതോറിറ്റി ഉള്ളതാണ്.
ഈ
ഇവിടെ ഞങ്ങൾ ഇവിടെ മാനേജ്മെൻറ്റ് 10-40 വർഷമായിട്ട് ഇതുപോലെ ജനകീയ മാനേജ്മെൻറ്റാണ് അവിടെ 35 വർഷത്തോളമായിട്ട് അവിടെ ഉള്ളത്.
ജനകീയ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ CPM അംഗങ്ങളല്ലാതെ മറ്റേതെങ്കിലും പാർട്ടിയിലെ അംഗങ്ങൾ ആ മാനേജ്മെന്റിലുണ്ടോ ശ്രീ തുളസീധരൻ പിള്ള?
ആരുടെയും ശ്രദ്ധയിൽ ഇത് സംബന്ധിച്ച് അങ്ങനെ ഒരു പരാതി വരാനുള്ള CPM എന്നല്ല, അതിപ്പോൾ സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പ് പോലെ പിന്നെ ആ നിലയ്ക്കുള്ള ഒരു പിന്നെ 4 പഞ്ചായത്തിൻ്റെ വോട്ടർമാർ നോട്ടിഫിക്കേഷൻ വഴി തിരഞ്ഞെടുക്കപ്പെടുന്നതാണ്.
അതാ CPM പാർട്ടിയിലെ അംഗങ്ങൾ മാത്രമുള്ള മാനേജ്മെന്റ് ആണത്. അത് നമ്മൾ തുറന്നു പറയുന്നതിന് ബുദ്ധിമുട്ടൊന്നും വേണ്ട, അതങ്ങനെ തന്നെയാണ്. CPM അംഗങ്ങൾ മാത്രമുള്ള മാനേജ്മെന്റ്
അല്ല, അങ്ങനെ പറയാൻ കഴിയില്ല.
യാദൃച്ഛികമായിട്ടല്ലല്ലോ.
യാദർച്ഛികമായി അങ്ങനെ വരുന്നതാണ്.
ആ സ്കൂളിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ CPM-ന്റേതല്ലാതെ മറ്റേതെങ്കിലും പാർട്ടിയിലുള്ള ആളുകൾ മാനേജ്മെന്റിന്റെ മാനേജരായിട്ട് വന്നിട്ടുണ്ടോ?
CPM മാത്രം ഇതിനു മുമ്പുണ്ടായി ഇല്ല. ഇതിൻ്റെ ആദ്യ ഭരണസമിതിയിൽ ഉണ്ട് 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 ഉണ്ട്.
ആരാണ്?
കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ CP Karunakaran Pillai CPM നേതാവ് അടക്കമുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ CP കരുണാകരൻപിള്ളയോടൊപ്പം മാനേജ്മെൻറ്റ് കമ്മിറ്റിയിൽ, ആദ്യത്തെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയിൽ മംഗലത്ത് വേലുപ്പിള്ള
അല്ലല്ല, മാനേജരായിട്ട് CPM-ൽ നിന്ന് പുറത്തു നിന്നുകൊണ്ട് ഒരാൾ വന്നിട്ടുണ്ടോ ആ സ്കൂളിൽ ഇതുവരെ?
മാനേജ്മെൻറ്റ് മാനേജർ ഒരാളെ ആവൂ, മാനേജർ ഒരാളെ ആവൂ, മാനേജർ ഒരാളെ ആവൂ.
അതാ പറഞ്ഞ, ആ മാനേജരായിട്ട് പാർട്ടിക്ക് പുറത്തുനിന്ന് ആരും വന്നിട്ടില്ലല്ലോ.
ബാക്കി മാനേജ്മെൻറ്റ് കമ്മിറ്റിയിൽ കോൺഗ്രസ്സുകാരും എല്ലാം മാനേജ്മെൻറ്റ് കമ്മിറ്റിയിൽ മുൻപ് വന്നിട്ടുണ്ട്.
ഇപ്പോ ഉണ്ടോ?
അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, വെറുതെ നമ്മൾ പറയുകയല്ല.
ഇപ്പൊ ഇല്ലല്ലോ.
അല്ല, അങ്ങനെ ഉണ്ടോ ഇല്ലയെന്ന് ചോദിച്ചാൽ അങ്ങനെ പാർട്ടിയുടേതായിട്ടല്ല, ജനകീയ സമിതിയാണ്.
അല്ല, ഇപ്പൊ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ അതിനകത്ത് ഉണ്ടോ ഇല്ല എന്നുള്ളതാണ് വാസ്തവം.
4 പഞ്ചായത്തിൻ്റെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സമിതിയാണ്.
അതാണ് അങ്ങ് ഇങ്ങനെ പറയുന്നത്. ശരി, അതായിക്കോട്ടെ, അതൊന്നും തെറ്റല്ല, കാര്യമൊന്നുമല്ല. പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ട്രസ്റ്റോ അല്ലെങ്കിൽ ഒരു അങ്ങനെ പറയാൻ കഴിയുമല്ലോ.
അല്ല, അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ.
എങ്കിൽ അങ്ങ് പറയൂ, ആരാണ് അങ്ങ് ഈ ഭരണസമിതിയിലെ കോൺഗ്രസ് അംഗം ആരാണ്?
അല്ല, അങ്ങനെ കോൺഗ്രസ് അംഗമൊന്നും അങ്ങനെ ആരുടെയും മുദ്ര കുത്തിയിട്ടില്ല. അതുകൊണ്ട് എനിക്കങ്ങനെ പറയാൻ കഴിയില്ല.
അപ്പൊ കോൺഗ്രസ് അംഗം ഇല്ല. അല്ല, ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കൂ.
അത് നിങ്ങൾ മനസ്സിലാക്കണം.
അത് എന്തിനാണ് അങ്ങ് അത് ഒളിച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ്?
ഈ ദാരുണമായ ഒരു സംഭവം നടന്നതിൻ്റെ പശ്ചാത്തലത്തിൽ
എൻ്റെ ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യം അതായിരുന്നില്ലേ? ഇതൊരു പാർട്ടിയുടെ ഭരണസമിതിയാണ് അവിടെയുള്ളത്, അതാണ് വാസ്തവം. അതിൽ കൂടുതലും LC അംഗങ്ങളും ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളും ഒക്കെ തന്നെയാണ് അതിലുള്ളത്.
അല്ല, അങ്ങനെ പാർട്ടിയുടെ ഭരണസമിതി എന്ന് എങ്ങും പറഞ്ഞിട്ടില്ല.
ഉവ്വ്, അത്
അതങ്ങനെ ചാർത്തിയെടുക്കുന്നതാണ്. പാർട്ടിയുടെ ഭരണസമിതി എന്ന് എങ്ങും പറഞ്ഞിട്ടില്ല.
എങ്കിൽ പറയൂ, ആ പാർട്ടിക്ക് പുറത്ത് നിന്നുകൊണ്ട് ആരെങ്കിലും നിലവിൽ ആ ഭരണസമിതിയിലുണ്ടോ ഇപ്പോൾ?
5 4 അത് നിങ്ങൾ മനസ്സിലാക്കൂ. അല്ല, അങ്ങനെ ഭരണസമിതിയുടെ ഉള്ളവരുടെ എല്ലാവരുടെയും പാർട്ടി തിരക്കി പോകേണ്ട ആവശ്യമില്ലല്ലോ.